ഇന്ന് ചിങ്ങം 1. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഓണം ഇനി അധികം ദിവസങ്ങളില്ല. നമ്മൾ ഓണത്തിൻ്റെ കുറച്ച് കുർത്തീസ് മുമ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് നമ്മൾ പട്ടുപാവാടയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മെറൂണാണ് ടോപ്പിൻ്റെ കളർ വരുന്നത്. പിന്നെ ഫ്ലോറൽ പ്രിൻറ്റിലാണ് സ്കേർട്ട് വരുന്നത്. ടോപ്പിലെ ഹാൻഡ് വർക്ക് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നെക്കിലേക്ക്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ് കട്ട് ബീഡ്സിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് കുഞ്ഞൊരു പഫ് സ്ലീവ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ medium, large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് ലാർജാണ് സൈസ് വരുന്നത്. നമുക്ക് വള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് വേസ്റ്റ്. അപ്പോൾ ഈ പ്ലീറ്റ് കുറച്ചും കൂടി അടുത്തായിട്ട് വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ വരുന്ന ഹാൻഡ് വർക്ക്. കൈ ചെറിയ പഫ് സ്ലീവായിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തത് ടിഷ്യൂ സിൽക്കിൽ വരുന്നൊരു ഫാബ്രിക്കാണ്. സ്ലിറ്റ് ടൈപ്പാണ് കുർത്തി വരുന്നത്. യെല്ലോ കളറിലുള്ള ഫാബ്രിക്, അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ് അറ്റാച്ച് ചെയ്ത് പോയിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറർ വർക്കുമാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. സ്ലീവ്സ് 3/4 ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ മീഡിയം ഡബിൾ XL sizes ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 720 റുപ്പീസ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ ഡബിൾ XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഉള്ളൂ. ഗ്രീൻ ആണ് വരുന്നത്. സ്ലിറ്റ ടൈപ്പ് തന്നെയാണ്. ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ടോപ്പ് അറ്റാച്ച്ഡ് ലൈനിങ് തന്നെയാണ് വരുന്നത്. 48 ആണ് ലെങ്ത് വരുന്നത്. 720 റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. വീനക്കിൽ ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കിൻ്റെ ഫാബ്രിക്. ഇതിൻ്റെ medium, large, XL, double XL sizes available ആണ്. ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും 720 റുപ്പീസാണ്. ഇന്ന് കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.